കാക്കയുടെ എന്തൊക്കെയുണ്ട് ഒരു കാക്കയ്ക്ക് കാർഡ് ഏറ്റെടുക്കാറും തിരിച്ചെൽക്കാറും പാസ്പോർട്ടും ഉണ്ട് കേട്ടോ കേട്ടോ അത് നീ വെട്ടി കുറച്ചോ എടാ ട പാൻ കാർഡും തിരക്കി എടാ പറന്ന് നടക്കുന്ന കാക്കക്ക് എന്തൊക്കെയുണ്ട് കന്ന് ആ ഒരു ഒരു ചെറവല്കലാകൻ ഒന്നര കാക്ക ചെറവല രണ്ട് ഒന്നുമല്ല രണ്ടു ചിറകുക രണ്ട് കാല് ആ ഒരു സന്ധി ആവശ്യമില്ലാത്തത് നോക്കുമോ കാക്കയ്ക്ക് നാണം വരൂല്ലേ ആവശ്യമില്ലാത്ത നോക്കരുത് കേട്ടാ ആ വായി